850-നും ഇടയിൽ നിലനിന്ന പല്ലവ ഡൈനാസ്റ്റി, അതേപോലെ ക്രിസ്താബ്ദം 543-നും 757-നും ഇടയിൽ നിന്ന ചലൂക്യ ഡൈനാസ്റ്റി, അതേപോലെ തന്നെ 753-നും 982-നും ഇടയിൽ നിലനിന്ന രാഷ്ട്രഗുപ്ത ഡൈനാസ്റ്റി. ഈ സമയത്തൊക്കെ സ്ലേവറി വൈഡ് സ്പ്രെഡ് ആണ്, ധാരാളമായിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ബുദ്ധന്മാരുടെ ഭരണം നിലനിന്നിരുന്ന പാല എംപയർ, അത് 750 മുതൽ 1174 എന്ന് വെച്ചാൽ 12-ാം നൂറ്റാണ്ട് വരെ നിലനിന്നിരുന്ന ഈ ഡൈനാസ്റ്റിയിലും ഈ സാമ്രാജ്യത്തിലുമൊക്കെ അവിടെ സ്ലേവുകൾ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ക്രിസ്താബ്ദം 1336 മുതൽ 1646 വരെയുള്ള വിജയനഗര എംപയർ, ഈ കാലഘട്ടത്തിലും ഇവിടെ സ്ലേവറി ഉണ്ട്. എന്ന് മാത്രമല്ല, ഈ അടിമകളുടെ ജനസംഖ്യ എത്ര ഉണ്ടായിരുന്നു? അവിടെ ഉണ്ടായിരുന്ന മൊത്തം മനുഷ്യരെ വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് 20% സ്ലേവ്സ് ആയിരുന്നു. ഇനി നമുക്ക് പ്രവാചകനുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടൽ നടത്തിയ ആ കാലഘട്ടത്തിലെ സമൂഹത്തിന് സ്ലേവറി ഉണ്ടായിരുന്നു എന്ന് നോക്കാം. ആ ആളുകൾ എന്ന് പറയുന്നത് ഒന്ന് ബൈസാന്റിയൻ എന്ന് പറയുന്ന ക്രൈസ്തവ റോമാണ്. അവരുടെ ഔദ്യോഗിക മതം എന്ന് പറയുന്നത് ക്രിസ്തുമതമാണ്, ട്രിനിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ക്രിസ്തുമതം. അതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ക്രിസ്താബ്ദം 438 തിയോഡേഷ്യൻ കോഡിൽ വളരെ കൃത്യമായിട്ട് സ്ലേവ്സിനെ കുറിച്ച് ഒരു മെൻഷൻ ചെയ്യുകയും അവരുടെ നിയമങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് കാണാം. അതേപോലെ തന്നെ 6-ാം നൂറ്റാണ്ടിലെ ജസ്റ്റീനിയൻ കോഡ്, ആ കോഡിലും വളരെ കൃത്യമായിട്ട് സ്ലേവറിയെ കുറിച്ച് വിവരിക്കുന്നത് കാണാം. അതേപോലെ രണ്ടാമതുള്ള പേർഷ്യൻ എംപയർ അല്ലെങ്കിൽ സസാനി ഡൈനാസ്റ്റി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ കാലഘട്ടം എന്ന് പറയുന്നത് ക്രിസ്താബ്ദം 224 മുതൽ 657 വരെ നിലനിന്നിരുന്ന പേർഷ്യൻ എംപയറിൽ അവിടെയും സ്ലേവറി ഉണ്ടായിരുന്നു എന്ന് കാണാം. ഇനി അടുത്തൊരു വിഭാഗം എന്ന് പറയുന്നത് നമുക്കറിയുന്നത് പോലെ യഹൂദന്മാരായിട്ടുള്ള ആളുകളാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവർക്ക് മോശയുടെ നിയമപ്രകാരം, തോറയുടെ നിയമപ്രകാരം വളരെ കൃത്യമായ യുദ്ധ നിയമങ്ങളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ യുദ്ധം ചെയ്താൽ പുരുഷന്മാരെ മുഴുവൻ കൊല്ലാനും അതേപോലെ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെ അടിമകളാക്കി പിടിക്കാനും അവർക്ക് വ്യക്തമായ നിയമമുണ്ട്. മുമ്പ് ഞാൻ എക്സ് മുസ്ലിം ആയിട്ടുള്ള ഈ ലിയാഖത്തലിയുടെ റൂമിൽ പോയി സംസാരിക്കുന്ന സമയത്ത് അവിടെ കുറേ എക്സ് മുസ്ലിങ്ങൾ ഒരു 10-15 എണ്ണം അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അവർ ചോദിച്ചു, പ്രവാചകനല്ലാത്ത വേറെ ആരെങ്കിലും യുദ്ധത്തിൽ അടിമകളെ പിടിക്കുമോ എന്ന് വലിയൊരു കാര്യമായിട്ട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ പറയപ്പെടുന്ന യുദ്ധം ഖൈബർ യുദ്ധത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിടുന്നത് ജൂതന്മാരെയാണ്. ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം ആ യുദ്ധത്തിൽ മുസ്ലിങ്ങൾ പരാജയപ്പെട്ടാൽ പുരുഷന്മാരെ മുഴുവൻ കൊന്ന് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെ അടിമകളാക്കാൻ അവരുടെ തോറയിൽ നിയമമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു ഇല്ല, അങ്ങനെ ഒരു നിയമം ഉണ്ടെങ്കിൽ കാണിക്കാൻ പറഞ്ഞു. ഞാൻ ഇവരുടെ ബൈബിളിലെ ആവർത്തന പുസ്തകം എടുത്ത് ഈ നിയമം വായിച്ച് കേൾപ്പിച്ചപ്പോൾ ആശ്ചര്യത്തോടുകൂടി ഇരിക്കുകയും വീണ്ടും തർക്കിച്ച് അതൊരു നിയമമല്ല, അതൊരു സമയത്ത് മാത്രം പറ്റിപ്പോയതാന്നൊക്കെ പറഞ്ഞ് വെറുതെ വർത്തമാനം പറയുന്നത് കണ്ടു. അപ്പോൾ ഈ വിമർശനം ഉന്നയിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഒരു ധാരണ ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി കണ്ടുപിടിച്ച എന്തോ ഒരു സംഭവമാണ്. നേരെ മറിച്ച് ഇത് ചരിത്രാതീത കാലം തൊട്ട് ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന രേഖകളൊക്കെ ഉള്ള ആ സമൂഹത്തിനൊക്കെ മുമ്പ് തന്നെ ഈ പറയപ്പെടുന്ന സ്ലേവറി നിലനിൽക്കുന്നുണ്ട്. രേഖപ്പെടുത്തപ്പെട്ട എല്ലാ കാലഘട്ടത്തിലും ഉള്ള നിയമസംഹിത നോക്കിയാൽ ഈ പറയപ്പെടുന്ന സ്ലേവറി നിലനിൽക്കുന്നുണ്ട്. അത് ഇന്ത്യയിൽ നിൽക്കുന്നുണ്ട്, ചൈനയിൽ നിൽക്കുന്നുണ്ട്, ഗ്രീസിൽ നിൽക്കുന്നുണ്ട്, റോമിൽ നിൽക്കുന്നുണ്ട്, അത് മെസോപ്പൊട്ടേമിയൻ കമ്മ്യൂണിറ്റിയിൽ നിൽക്കുന്നുണ്ട്, അത് ബാബിലോണിയൻ കമ്മ്യൂണിറ്റിയിൽ നിൽപ്പുണ്ട്, അത് സുമേറിയൻ കമ്മ്യൂണിറ്റിയിൽ നിലനിൽപ്പുണ്ട്. അതേപോലെ തന്നെ അത് ഇന്ത്യയിലും നിലനിന്നിരുന്നു, പുരാതന ഇന്ത്യയിലും നിന്നിരുന്നു, പുരാതന ഇസ്രായേലിൽ നിന്നു, ലോകത്തെല്ലായിടത്തും ഈ നിയമം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അതിന്റെ ചരിത്രം. അതേപോലെ തന്നെ ഇവർ ചോദിച്ചിരുന്നു, ഈ മക്കാ മുശ്രിക്കുകളുമായിട്ട് ഈ പ്രവാചകൻ അവരുമായിട്ട് ഈ പറയുന്ന യുദ്ധങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ആ ആളുകൾക്ക്, ആ ബഹുദൈവ വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് അവർക്കിങ്ങനെ ഈ അടിമ നിയമങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? അവർ ഈ സ്ത്രീകളെയൊക്കെ യുദ്ധത്തിൽ അടിമകളായിട്ട് പിടിക്കുമായിരുന്നു എന്നവർ ചോദിച്ചു. അവരെ സംബന്ധിച്ചോളം അവർക്ക് ഒരു തെളിവ് നമ്മൾ കൊടുത്തേക്കാം. നിങ്ങൾ സുനന അബൂദാവൂദിലെ 3004-ാമത്തെ ഈ റിപ്പോർട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അതിൽ നിങ്ങൾക്ക് ഇങ്ങനെ കാണാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മക്കയിലെ പ്രബോധന കാലഘട്ടമൊക്കെ കഴിഞ്ഞ് അവിടെ പ്രബോധനത്തിന്റെ സാഹചര്യങ്ങളൊക്കെ അവസാനിച്ച് പ്രവാചകനെ അവർ ഉപരോധിച്ച് ഏറ്റവും അവസാനം പ്രവാചകനെ കൊല്ലാൻ തീരുമാനിക്കുന്ന സമയത്ത് പ്രവാചകൻ അവിടുന്ന് പലായനം ചെയ്ത് മദീനയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ഈ ബദർ യുദ്ധമൊക്കെ നടക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഈ മക്കാ മുശ്രിക്കുകളായിട്ടുള്ള ആളുകൾ അവരെന്ത് ചെയ്തു? അവർ മദീനയിലേക്ക് എഴുത്തയച്ചു. ആർക്കാണ് എഴുത്തയച്ചത്? മദീനയിലുണ്ടായിരുന്ന ബഹുദൈവാരാധകരായിട്ടുള്ള ഔസ് ഖസ്റജ് ഗോത്രക്കാർക്ക് ഇവർ എഴുത്തെഴുതി. ആ എഴുത്ത് ആർക്കാണ് അവർ എഴുതിയത്? ഇബ്നു ഉബൈനാണ് അവർ എഴുതിയത്, ഈ ഖുറൈശികൾ എഴുതി. അതിനകത്ത് അവർ പറഞ്ഞൊരു വിഷയം എന്ന് പറയുന്നത്, you gave protection to our companion, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് നിങ്ങൾ അവിടെ സംരക്ഷണം കൊടുത്തിട്ടുണ്ട്. We swear by Allah, ഞങ്ങൾ അള്ളാഹുവിനെ സത്യം ചെയ്ത് പറയുന്നു. ആരാ? ബഹുദൈവ വിശ്വാസികളാണ് അള്ളാഹിനെ സത്യം ചെയ്യുന്നത് കേട്ടോ. അവർ സത്യം ചെയ്തുകൊണ്ട് പറയുന്നു, you should fight him or expel him. നിങ്ങൾ ആ ആളിനെ അല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങൾ എന്ത് ചെയ്യണം? അദ്ദേഹത്തിനെതിരായിട്ട് നിങ്ങൾ യുദ്ധം ചെയ്യുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പുറത്താക്കുകയോ ചെയ്യണം. Or we shall come to you in full force. അത് നിങ്ങൾ ചെയ്യാത്ത പക്ഷം ഞങ്ങൾ വലിയ സൈന്യത്തോടു കൂടി ഞങ്ങൾ നിങ്ങളുടെ അടുക്കിലേക്ക് വരികയും and will kill your fighters, നിങ്ങളുടെ പോരാളികളെ മുഴുവൻ ഞങ്ങൾ കൊന്നുകളയും. ആൻഡ് അപ്രോപ്രിയേറ്റ് your woman, ഞങ്ങൾ നിങ്ങളുടെ സ്ത്രീകളെ എന്ത് ചെയ്യും? ഞങ്ങൾ ബന്ദികളാക്കും, അല്ലെങ്കിൽ ഞങ്ങൾ അവരെ കൈകാര്യം ചെയ്യും. ഈ എഴുത്തിന്റെ അടിസ്ഥാനത്തിൽ ഔസ് ഖസ്റജ് ഗോത്രത്തിൽപ്പെട്ട ബഹുദൈവാരാധകരായിട്ടുള്ള ആളുകൾ പ്രവാചകനെതിരെ നീക്കം നടത്താനൊരു ശ്രമം നടത്തിയെങ്കിലും പ്രവാചകൻ അത് ഇടപെട്ട് അത് ഇല്ലാതാക്കി. അങ്ങനെ പിന്നീട് ഈ ബദർ യുദ്ധമൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ ഈ ഖുറൈശികളായിട്ടുള്ള ആളുകൾ വീണ്ടും എഴുത്തെഴുതി. അത് ഈ മുമ്പ് എഴുതിയതുപോലെ ഔസ് ഖസ്റജിലെ ബഹുദൈവാരാധകർക്കല്ല, നേരെ മറിച്ച് പ്രവാചകനുമായി കരാറിൽ ഏർപ്പെട്ടിരുന്ന യഹൂദ സമൂഹത്തിന് എഴുത്തെഴുതി. അതിലവർ പറഞ്ഞു, you should fight our companion or we shall deal with you in a certain way and nothing will come between us and the anklets of your woman. നിങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് വന്നിട്ടുള്ള ആളുകൾക്ക് അവരുമായിട്ട് കരാറിൽ ഏർപ്പെടാതെ അവരുമായിട്ട് യുദ്ധം നടത്തണം, അല്ലാത്ത പക്ഷം ഞങ്ങൾ നിങ്ങളോട് യുദ്ധം ചെയ്യുകയും അതേപോലെ നിങ്ങളുടെ സ്ത്രീകളെയൊക്കെ എന്ത് ചെയ്യും, ഞങ്ങൾ ഞങ്ങളുടെ കൈവശത്താക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള മക്കാ മുശ്രിക്കുകളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ എക്സ് മുസ്ലിമായിട്ടുള്ള ആളുകൾ ഈ സമൂഹത്തിന് മുമ്പിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്ര നിഷ്കളങ്കരും നിർദോഷികളുമായിട്ടുള്ള ആളുകളെ ബുദ്ധിമുട്ടിച്ചു എന്നൊക്കെ പറയുന്നത്. വാസ്തവത്തിൽ ഈ മക്കാ മുശ്രിക്കുകൾക്കും അതേപോലെ തന്നെ ഈ യഹൂദന്മാരായിട്ടുള്ള ആളുകൾക്കും അവിടുത്തെ പേർഷ്യൻ എംപയറിനും അവിടെയുള്ള റോമൻ സാമ്രാജ്യത്തിനും എല്ലാം ആ കാലഘട്ടത്തിൽ ഒരു നിയമം തന്നെയായിരുന്നു. അവർ യുദ്ധത്തിൽ ജയിച്ചാൽ അവർ നമ്മുടെ പുരുഷന്മാരെ മുഴുവൻ കൊന്ന് സ്ത്രീകളെയും കുട്ടികളെയും അടിമകളായി പിടിക്കുന്ന ഏർപ്പാടുള്ള ആളുകളാണ് ഇവരെല്ലാം. അവരെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നേരിടേണ്ടത്. അവിടെ ചെന്നിട്ട് ഒരു കർണത്തടിച്ചാൽ മറുകർണം കാണിച്ചു തരാമെന്ന് പറഞ്ഞങ്ങോട്ട് ചെന്നാൽ അവർ കരണം അടിച്ചു പോയിക്കുന്നത് മാത്രമല്ല, അവർ കഴുത്തിന് മേളിൽ തലയില്ലാത്ത രൂപത്തിൽ വെട്ടിയെടുത്തുകൊണ്ട് പോവുകയും അതേപോലെ തന്നെ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ അവർ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. അപ്പോൾ അവരെ പ്രായോഗികമായി അവരെ നേരിട്ട് അവരുണ്ടാക്കുന്ന പ്രതിസന്ധി ഹർഡിൽസിനെ അതിജീവിച്ച് ഇസ്ലാമിന് മുന്നോട്ട് പോകേണ്ടതുണ്ടായിരുന്നു. അതാണ് പ്രവാചകൻ അവിടെ ചെയ്തത്.